അസ്സലാമു അലൈക്കും. അപ്പം ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഇറാൻ പോളയാണ് കേട്ടോ. അപ്പോൾ നല്ല മഴ ഇതൊക്കെ ആകുമ്പോൾ നമുക്കൊരു നോമ്പൊക്കെ ആകുമ്പോൾ നമുക്കൊരു ക്ഷീണത്തിനൊക്കെ ഒരു ആശ്വാസമാണ് നമ്മുടെ ഈ മഴ. അത് പടച്ചോൻ തന്ന വലിയൊരു അനുഗ്രഹവുമാണ്. അപ്പം ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഇറാൻ പോളയാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പികൾ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതിനുവേണ്ടി ഞാനൊരു 4 സവാള അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് അരിഞ്ഞെടുക്കാം. ഞാൻ ചെറിയ രീതിയിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുള്ളൂ. പിന്നെ അതിലേക്ക് 2 പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. പച്ചമുളക് ഞാനിങ്ങനെ ഇടുന്നത് നമ്മൾ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ഇത് വെന്തതിന് ശേഷം എടുത്ത് മാറ്റും. അതിന് ശേഷം ഞാനിത് ബീഫാണ് എടുത്തിട്ടുള്ളത്. beef ഞാൻ കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ് ഇവ ഇട്ടിട്ട് കുക്കറിലൊന്ന് വേവിച്ച് വെച്ചതാണ്. അപ്പോൾ അതിന് ശേഷം നമുക്ക് അതൊക്കെ ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്കൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ആ വാടി കിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. സവാള ഇടുമ്പോൾ അതിലേക്ക് നമുക്ക് ഉപ്പിടുന്നത് വേഗം ഒന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് നമുക്ക് മിക്സാക്കി ഒന്ന് മാറ്റി വെക്കണ്ട. ഇപ്പം നല്ലതുപോലെ വാടി കിട്ടിയിട്ടുണ്ട്. നമുക്ക് പിന്നെ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി റെഡിയാക്കി മാറ്റി വയ്ക്കാം. പിന്നെ എല്ലാവർക്കും നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം. ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ച് വേവിച്ച് വെച്ചുള്ള beef നമുക്കൊരു മിക്സിയിലെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കാം. ഒരുപാടൊന്നും ആക്കണ്ട, ജസ്റ്റ് ഒരു കറക്കം. അതിനുശേഷം നമുക്ക് ഇനി അതിലേക്ക് പൊടികളിടാം. ഞാൻ ഗരം മസാലപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയിട്ട് കൊടുക്കുക. അതിന് പച്ചമണം പോകുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ അടിച്ച് വെച്ചിട്ടുള്ള beef നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി അതിലേക്ക് മസാലകളൊക്കെ ഒന്ന് പിടിക്കട്ടെ കേട്ടോ. എന്നിട്ട് കുറച്ചൊന്ന് മൂടി വെച്ച് നമുക്കൊന്ന് വേവിച്ച് കൊടുക്കാം. പിന്നെ ഞാനതിലേക്ക് വേപ്പിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ കുറച്ചൊരു സോസ് ഉണ്ട്, പിസ്സ സോസ് ആയിരുന്നു, അത് ഞാൻ കുറച്ച് ഇതിലേക്കിട്ട് മിക്സാക്കി കൊടുത്തു. എന്നിട്ട് നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് ഇതാക്കുക.
പിന്നെ നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ പെയ്തിട്ടുണ്ടോ? നമ്മുടെ ഇവിടെ 2 ദിവസമായിട്ട് നല്ല മഴയൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് അരിഞ്ഞ് വെച്ച മല്ലിയിലയും പുതിനയിലൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മൂടി വയ്ക്കണം കേട്ടോ. ഇനി നമുക്കതിലേക്കുള്ള ബാറ്റർ റെഡിയാക്കാം. അതിന് വേണ്ടി 4 മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയിലെ ജാറിലെടുത്തിട്ട് അതിലേക്ക് 1 കപ്പ് മൈദ, 3 അല്ലി വെളുത്തുള്ളി, 1 കപ്പ് സൺഫ്ലവർ ഓയിൽ. ഏത് ഓയിലും വേണമെങ്കിൽ ഉപയോഗിക്കാം. ഞാൻ ഇതിൽ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഗരം മസാല, അതായത് ഗ്രാമ്പു, പട്ട, ഏലക്കായി, പെരിഞ്ചീരകം പൊടിച്ചത്, അതാണ് അതിൽ മിക്സാക്കിയത്. പിന്നെ 1/2 കപ്പ് പാല്. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സിയിലൊന്ന് കറക്കിയെടുത്ത് കൊണ്ടുവരാം. അതിനുശേഷം നമ്മൾ വീണ്ടും ആ പാൻ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഓയിൽ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ചുറ്റിച്ചതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ഫുള്ള് ഒഴിക്കണ്ട, കുറച്ച് ഒഴിച്ചിട്ട് നമുക്കൊന്ന് കുറച്ചൊന്ന് മൂടി വയ്ക്കാം. ഒരു 5 മിനിറ്റോളം ഒന്ന് വെന്ത് കിട്ടാം. അപ്പോൾ നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. മൂടി വെച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ ആ ഹോളടയ്ക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മസാല നമുക്ക് കൂട്ടിട്ട് കൊടുക്കാം, മസാലക്കൂട്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ വല്ലാണ്ട് ആ സൈഡ് കടുപ്പിച്ച് കൊടുക്കണ്ട, നമുക്ക് നടുക്ക് തന്നെയുള്ള പോർഷൻസിലാക്കണം ഏറ്റവും നല്ലത്. അപ്പോൾ അതാക്കിയതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള മാവും കൂടി അതിൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല ഒഴിച്ചതിന് ശേഷം നമുക്ക് അതൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ക്യാപ്സിക്കം വെച്ച് കൊടുക്കാം. എൻ്റെ അടുത്ത് ക്യാപ്സിക്കം ഇല്ലാത്തതുകൊണ്ട് ഞാൻ തക്കാളി കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ ഞാൻ തക്കാളിയും പുതിനയിലൊക്കെ വെച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കതിൻ്റെ ഒരു മോഡലും മാറ്റാം. നോമ്പാകുമ്പോൾ എല്ലാവർക്കും കഴിക്കാൻ പറ്റും. എണ്ണ ഒരുപാടില്ലാത്ത ഒരു കേക്കാണിത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത് ഒരുപാട് ഈ എണ്ണയൊക്കെ ആകുമ്പോൾ നമുക്ക് തിന്നുമ്പോൾ നോമ്പെടുത്തതിന് ശേഷം ഒരു മട്ടിപ്പൊക്കെയാണ്. ഇത് പിന്നെ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മുടെ എല്ലാ ഹോളൊന്ന് അടച്ചു കൊടുക്കണം. ഇവിടെ നമ്മളെല്ലാം കടലാസൊക്കെ ഇതാക്കി വെക്കാം. അപ്പോൾ ഒരുവിധം ആയിട്ടുണ്ട്. ഞാനതിൽ മറിച്ചെടുക്കുന്ന വീഡിയോ എടുത്തിട്ടില്ല. ഒരു പാൻ എടുത്തിട്ട് നമുക്കൊന്നും കൂടി ഒന്ന് മറിച്ചിട്ട് വേവിക്കണം. അപ്പോഴതിൻ്റെ മേലുള്ളതും കൂടി വെന്ത് കിട്ടുള്ളൂ. നമ്മൾ അടിപൊളി iranipola റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്, നല്ല രസം, നല്ല സോഫ്റ്റുള്ള ഇറാൻ പോളയാണ്. അപ്പം നമുക്കതൊന്ന് മുറിച്ചൊക്കെ നോക്കാം. ഞാൻ മുറിക്കണ വീഡിയോ ഉണ്ട്, പക്ഷേ അത് ഇതിൽ കാണുന്നില്ല. അപ്പോൾ നമ്മൾ നോമ്പറക്കാൻ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്, ബദാം എടുത്തിട്ടുണ്ട്, പിന്നെ ഫ്രൂട്ട്സുകൾ മുസമ്പി, ആപ്പിള്, മുന്തിരികൾ, തണ്ണിമത്തൻ, അങ്ങനെ എല്ലാ ഫ്രൂട്ട്സും നമ്മൾ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ ജ്യൂസ് തണ്ണിമത്തൻ ജ്യൂസാണ് നമുക്ക് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഹായ്, അസ്സലാമു അലൈക്കും.